സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.
മകളുടെ ശിക്ഷണത്തിൽ അമ്മ നൃത്തവേദിയിൽ സജീവമാകുന്നു. ജിമിലി ഔസേപ്പച്ചനാണ് മകൾ അമ്മു ഔസേപ്പച്ചന്റെ ശിഷ്യയായി നൃത്തവേദിയിൽ ചുവടുവച്ച് എത്തിയത്. കാലടി ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടന്ന സദീർ അക്കാദമി ഫോർ നാട്യ ആൻഡ് രാഗയുടെ നൃത്തോത്സവം അമ്മയും മകളും ഒരുമിച്ചുള്ള നൃത്തച്ചുവടുകളോടെയാണ് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ വർഷം സദീർ അക്കാദമിയുടെ വാർഷികത്തോടനുബന്ധിച്ചുള്ള സതിരോത്സവത്തിലാണ് അമ്മ മകളുടെ കാൽക്കൽ ദക്ഷിണ വച്ച് അരങ്ങേറ്റം നടത്തിയത്. ഏഴു വർഷമായി ജമിലി മകൾക്കൊപ്പം നൃത്തപരിശീലനം നടത്തുന്നു. നേരത്തെ നൃത്തം പഠിച്ചിട്ടില്ല. മകളെ നർത്തകിയാക്കണമെന്നായിരുന്നു ആഗ്രഹം. മകളോടൊപ്പം ധാരാളം വിദ്യാർത്ഥികൾ നൃത്തം പഠിക്കുന്നത് കണ്ടപ്പോഴാണ് നൃത്തം പഠിക്കാൻ ജമിലിക്കും മോഹമുദിച്ചത്.
എന്നെ ശരിക്കും അമ്മുവാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ഭ- ആ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട് തുടങ്ങി, ഭയങ്കര ഡാൻസിനോട് ആഗ്രഹമായിരുന്നു. അപ്പൊ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഉം, ഇവള് ഡാൻസ് ക്ലാസ് തുടങ്ങി കുറച്ച് നാൾ മാറി നിന്നു. പിന്നെ ഞാൻ അവളുടെ ക്ലാസ്സിലേക്ക് കയറി തുടങ്ങി. ആ, പിന്നെന്താ, നല്ല ഗുരു, എൻ്റെ ഗുരു ഇവളാണ് ശരിക്കും പറഞ്ഞാൽ. നന്നായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ മൂന്ന് മൂന്ന് വയസ്സ് തുടങ്ങി ഡാൻസ് പഠിക്കുന്നത് കൊണ്ട് ആ, ശരിക്കും പറഞ്ഞാൽ എല്ലാം അത്യാവശ്യം കണ്ട് നല്ല പരിചയമാണ്. എല്ലാം സ്റ്റെപ്പും കാര്യങ്ങളും അത്യാവശ്യം അറിവുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല നല്ല ഗുരുക്കന്മാരുടെ അടുത്ത് പഠിച്ചേക്കണത് കൊണ്ടും അത്യാവശ്യം കാര്യങ്ങൾ അറിയാം. ഇവള് ഡാൻസ് പഠിക്കാൻ പോകുമ്പോഴായാലും അത്യാവശ്യമൊക്കെ കാര്യങ്ങൾ പഠി ഏഹ് ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് ഞാനായിരുന്നു.
അമ്മ ഈ പറഞ്ഞതുപോലെയാണ്, ഒ- ഒരുപക്ഷെ എന്നേക്കാൾ ഏറെ പാഷൻ, ഡാൻസിനോടുള്ള റിയൽ പാഷൻ അമ്മയ്ക്കാണ്. അമ്മ ശരിക്കും ആ, ആ, പണ്ട് മുതലേ ഒരു ക്ലാസിക്കൽ ഡാൻസിന്റെ ലവറാണ്. ആള് പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ പോലും ആ, ഒരു പെൺകുട്ടി ഉണ്ടാവണമെന്നും ആ പെൺകുട്ടി ഒരു ക്ലാസിക്കൽ ഡാൻസർ ആവണമെന്ന് ആഗ്രഹിച്ച് ദൈവത്തിനോട് ചോദിച്ച് മേടിച്ചതാന്ന് എപ്പോഴും പറയും. എന്ന് വെച്ചാൽ അത്രയും പ്യുവർ ക്ലാസിക്കൽ ഡാൻസിനോട് അത്രയും അഡിക്ഷനാണ്. അപ്പോൾ അത്രയും പാഷനുള്ള ഒരാളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഈസിയാണ്. പിന്നെ ഗുരുക്കന്മാർക്ക് ഒത്തിരി സന്തോഷമാണ്. അതിപ്പോൾ എൻ്റെ അമ്മ എന്നല്ല, ആര് തന്നെ ആയാലും ഡാൻസിനെ ഒത്തിരി ആഗ്രഹിക്കുന്നവരെ പഠിപ്പിക്കാൻ ഭയങ്കര ഈസിയാണ്. അവരുടെ ആ ഒരു പാഷൻ അത്രയും മുകളിലാവുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ അമ്മ ചെറുപ്പം മുതലേ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് എൻ്റെ ഒരു സെക്കൻഡ് ടീച്ചർ, എൻ്റെ ഗുരുക്കന്മാർക്ക് ശേഷമുള്ള എൻ്റെ ഒപ്പം ഒരു ടീച്ചറായിട്ട് നിന്നത് എൻ്റെ അമ്മയാണ്. ആൾക്ക് എന്നെക്കാളേറെ ചിലപ്പോൾ കറക്ഷൻസ് അറിയാം, ഡാൻസിനെ കുറിച്ച് അറിയാം, അവർ ഒബ്സർവ് ചെയ്തതാണ് ഡാൻസ്. വലിയ വലിയ ഗുരുക്കന്മാരെ ക്ലാസ്സുകൾ അവർ കണ്ടതാണ്, എന്നെക്കാളേറെ ശ്രദ്ധിച്ചിട്ട് ഉള്ളതാണ്. അതുകൊണ്ട് കുറേ ബേസ്മെൻറ്റ്സ് ഒക്കെ ആൾക്കറിയാം. പക്ഷെ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ചിട്ടയോടുകൂടി ബേസ്മെൻറ്റ് മുതൽ തന്നെ പഠിച്ചു. അതിനേക്കാളേറെ ഈ പറയുന്ന ഏഴ് വർഷത്തിലും അമ്മ നന്നായിട്ട് കൊറോണയുടെ ഒരു ടൈമിലൊക്കെ എല്ലാ ദിവസവും രാവിലെ ഏഴ് ഐറ്റമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നൊരു ഒരു സ്റ്റുഡൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ ആ ഒരു ഡെഡിക്കേഷനാണ് ആളെ ഈ ഒരു ഡാൻസിലേക്ക് ഇത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ സഹായിച്ചത്.
ഭരതനാട്യത്തിൽ എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്ന് ബിരുദവും മദ്രാസ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട് അമ്മു. പത്തു വർഷമായി അമ്മു സദീർ academy for Natya and Raga നൃത്ത പരിശീലന കേന്ദ്രം അങ്കമാലിയിലും കാലടിയിലും നടത്തുന്നു.
Selected premium rice, Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.